ശിശുദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 20 ഏക്കറിൽ നെഹ്റു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിന് ധീരമായ നേതൃത്വം നൽകി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ നെയ്ത്തിരി ഏറ്റുവാങ്ങിയ നേതാവാണ് ചാച്ച നെഹ്റുവെന്ന് AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy പ്രസ്താവിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി 20 ഏക്കറിൽ സംഘടിപ്പിച്ച നെഹ്റു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ സോഷ്യലിസ്റ്റ് മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി രാജ്യത്തെ നയിച്ച ഭരണാധികാരിയായിരുന്നു നെഹ്റു. ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് രാജ്യമുള്ള കാലം എന്നും ഓർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യവും കോൺഗ്രസ് പാർട്ടിയും സമുചിതമായി ആദരിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റിയ ഓർമ്മകൾ ദേശാഭിമാനികളായ മുഴുവൻ ആളുകളെയും ദേശസ്നേഹം പ്രചോദിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ സ്വയം സമർപ്പിക്കപ്പെട്ട ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിന്റെ കൈത്തറി ഏറ്റുവാങ്ങാനും അത് സംരക്ഷിക്കാനുമുള്ള
തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. KPCC secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മനോജ് മുരളി, ഷാജി വെള്ളാമാക്കൽ, ലീലാമ്മ ബേബി, പ്രശാന്ത് രാജു, ബിജു പുന്നോലി, PS Marydasan, Jose Anakkalil, Johnny Vadakkekara, KS Sajeev, Arun Kappukattil, Ruby Vezhambathottam, Sunny Koloth, Rajesh Augustine, Benny കൂരിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.